Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബൊട്ടിക്കിൽ ഇന്ന് അടിപൊളി പഞ്ചാബി യെസ് പഞ്ചാബി പാർട്ടി വെയർ ദുപ്പട്ടയുടെ അടിപൊളി കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്.
പഞ്ചാബി പാർട്ടി വെയർ ദുപ്പട്ടാസ്.
കഴിഞ്ഞ പ്രാവശ്യം രണ്ടേ രണ്ട് ഡിസൈൻ മോഡൽ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കംപ്ലീറ്റ് തീർന്നു.
പക്ഷെ അതന്നെ നമ്മൾ അന്ന് ഇട്ടപ്പോ തന്നെ തീർന്നു അല്ലേ?
അത് അത് കംപ്ലീറ്റ് സോൾഡ് ഔട്ടായി. അതിന്റെ ഏറ്റവും പുതിയ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ കുറെ ആൾക്കാർക്ക് കുറെ കൊടുക്കാനുണ്ട്. അപ്പൊ അവർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഒരു യെസ് ഒരു കളർ കോമ്പി എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഒരു കളർ കോമ്പിയാണ് വരുന്നുള്ളത്.
ഹൽദിക്കൊക്കെ പറ്റിയൊരു കളർ കോമ്പോ അല്ലേ?
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക, ഡിസൈൻ വരിക. സൂപ്പർ ആണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. ഇഷ്ടംപോലെ കളക്ഷൻസ് വന്നിട്ടുണ്ട് ഇതിൽ. ഏകദേശം എല്ലാ ഡിസൈനിലും കളക്ഷൻസ് വന്നിട്ടുണ്ട് പുതിയ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത്, നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. കണ്ടില്ലേ,
നല്ല ഭംഗിയുള്ള മൾട്ടി കളറിൽ തന്നെ വന്നിട്ടുള്ളത്.
നല്ല ഭംഗിയുള്ള അടിപൊളി മൾട്ടി കളർ ഷോൾസ് ആണ് വരുന്നുള്ളത്. അതായത് പഞ്ചാബി ദുപ്പട്ടകളാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ഡിസൈൻ വരിക കേട്ടോ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ്.
പ്യുവർ ചിനോണാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ.
യെസ്, കഴിഞ്ഞ പ്രാവശ്യം വന്ന ബ്ലാക്കും ഓറഞ്ചിന്റെ വേറൊരു കളറാണിത്. ഒരു യെല്ലോ കളറാണ് കേട്ടോ.
ഇതൊരു golden mustard yellow കളറാണ്.
നല്ല ഭംഗിയുള്ള golden mustard യെല്ലോ കളറാണ്, ഒരു ഗോൾഡൻ കളറാണ്, സൂപ്പർ കളറാണ്, അടിപൊളി കളറാണ്. ഇങ്ങനെയാണ് ഇത് വരിക. നല്ല ഹെവി ആണ് കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന, അതായത് സ്റ്റോൺ വർക്ക് മിറർ വർക്ക് വരുന്നുള്ള അടിപൊളി ഡിസൈൻസ് ആണ്.
മിറർ വർക്കും അതുപോലെ പേൾ വർക്കും ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കേട്ടോ.
ഇതൊരു പീച്ച് ഷെയ്ഡാണ് ഇതിന്റെ ബോർഡറിൽ വരുന്നത് അല്ലേ?
യെസ്, അടിപൊളിയാണ്. പീച്ച് സൈഡുള്ള ബോർഡറും അതേപോലെ തന്നെ സെന്റർ പാർട്ട് നല്ല ഒരു ലാവൻഡറും അതേപോലെ വൈറ്റ് ക്രീം കളർ മിക്സ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. സൂപ്പർ ഡിസൈൻ ആണ്, അടിപൊളി ഡിസൈൻ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ്
ഇതും ഒരു ലാവൻഡർ ഷെയ്ഡും അതുപോലെ പർപ്പിൾ ഷെയ്ഡൊക്കെ മിക്സ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി കളറാണ്.
ലാവൻഡർ ഷെയ്ഡാണ്. യെസ്, ലാവൻഡറും പർപ്പിളും ഒക്കെ മിക്സ് ആയിട്ടുള്ള അടിപൊളി ഡിസൈൻ ആണ്.
പ്യുവർ ചിനോൺ മെറ്റീരിയൽ, ആ തലയിൽ അടിപൊളിയായിട്ട് ഒതുങ്ങി നിൽക്കും. ഹെവി ഷോളാണ് കേട്ടോ.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
അപ്പൊ ഏതെങ്കിലും ഇഷ്ടമാക്കണമെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക.
സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം. ഇതാണ് അതിന്റെ നെക്സ്റ്റ്.
നല്ല ഭംഗിയുള്ള പുതിയ പുതിയ ഡിസൈൻസ് ആണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്.
ഏറ്റവും പുതിയ ഡിസൈൻ ആണ്. അതായത് ഏറ്റവും പുതിയ നല്ല അടിപൊളി കളർ ചാർട്ടിലാണ് ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്, സൂപ്പർ ഡിസൈൻ ആണ്.
വാ, നല്ല ഭംഗിയുള്ള ഒരു കളർ അല്ലേ?
വാവ്, ഒരു ഓറഞ്ചും ക്രീമും അടിപൊളി.
യെസ്, ബോർഡർ നമ്മളെ ബേജ് ആണ് വരുന്നത് കേട്ടോ.
യെസ്,
ഗോൾഡൻ ചിക്കു ബേജ് കളറൊക്കെയാണ് വരുന്നത്.
ഓറഞ്ച് ആൻഡ് ബേജ് കളറിന് അടിപൊളി നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. സൂപ്പർ ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇത് വരുന്നത്.
അതാ റോയൽ ബ്ലൂ കാണിച്ചിട്ടില്ല.
യെസ്, ഇതാണ് നെക്സ്റ്റ്
ഇതൊരു പിങ്ക് ഷെയ്ഡ് അല്ലേ?
പിങ്ക് ഷെയ്ഡാണ്. അടിപൊളി പിങ്ക് ഷെയ്ഡാണ്.
പിങ്ക് ഷെയ്ഡാണ്.
നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്.
ഇനി കൂടുതൽ പ്രിന്റ് വേണ്ട, ഒരേ സെയിം പാറ്റേണിൽ പ്രിന്റ് മതി എന്നുള്ളവർക്ക് പറ്റിയൊരു മോഡലാണ് കേട്ടോ ഇത്.
യെസ്,
ഇതൊരു റോയൽ ബ്ലൂ കളറാണ്. പ്യുവർ ചിനോണ മെറ്റീരിയൽ. പ്രൈസ് വരുന്നത്
പ്രൈസ് വരുന്ന അഞ്ഞൂറ്റി അമ്പതാണ്. Five hundred fifty plus fifty എൻ്റെ ഷിപ്പിംഗ് ചാർജ് ആണ്, ഡെലിവറി ചാർജ് ആണ്.
ഡെലിവറി ചാർജ്.
അപ്പൊ നിങ്ങൾക്ക് റംഗോലി നൈറ്റിനും വെഡിങ്ങിനും ഹൽദിക്കും മെഹന്തിക്കും ഒക്കെ ഇടാൻ പറ്റിയ ഒരു അടിപൊളി പാർട്ടി വെയർ പഞ്ചാബി ഷോളാണ് കേട്ടോ.
യെസ്, ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. എല്ലാ ഡിസൈനും ഒന്നിനൊന്ന് മെച്ചാണ്.
എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. ഓരോന്നിലും എല്ലാ ഡിസൈനിലും അത്രയും മിറർ വർക്കും പേൾ വർക്കും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. The black ലവേഴ്സിന് the black ബോർഡറിൽ വരുന്നുള്ള ഒരു അടിപൊളി പഞ്ചാബി.
യെസ്, ബ്ലാക്ക് ലവേഴ്സിന് ഒരു അടിപൊളി ഡിസൈനാണ്, സൂപ്പർ ഡിസൈൻ. നല്ല ഡാർക്ക് കളറാണ് കേട്ടോ, അടിപൊളി ഡാർക്ക് കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, നല്ലൊരു ഡിസൈനാണ്.
തലയിൽ നന്നായിട്ട് ഒതുങ്ങി നിൽക്കും. നല്ല ഹെവി ഷോളാണ്. ഫുൾ മിറർ വർക്കും പേൾ വർക്കും ആണ് വരുന്നത്. അഞ്ഞൂറ്റമ്പത് പ്ലസ് അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് ആണ് നമുക്ക് പ്രൈസ് വരുന്നത് കേട്ടോ.
യെസ്, ഇതാണ് അതിന്റെ നെക്സ്റ്റ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഒരു ഗോൾഡൻ കളറാണ് അല്ലെ, നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ കളറാണ്, അടിപൊളി സൂപ്പർ കളറാണ്, നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ഏത് ഡ്രസ്സിനും ഇത് ഉപയോഗിക്കാൻ പറ്റും, നിങ്ങൾക്ക് ഏത് ഡ്രസ്സും പാർട്ടി വെയർ ആക്കി മാറ്റാൻ പറ്റും. അത്രക്കും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈൻ.
നല്ല നല്ല ഭംഗിയുള്ള അടിപൊളി പ്രിന്റുകളാണ്, ഒന്നും പറയാനില്ല, എല്ലാം നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്.
അതായത് ഒന്നിനൊന്ന് മെച്ചാണ്, നല്ല ഭംഗിയാണ്, ഒക്കെ അടിപൊളിയാണ്. യെസ്
കണ്ടോ? നല്ല വീതിയുണ്ട്, നല്ല നീളമുണ്ട് കേട്ടോ. ഇതൊരു പിസ്ത ഷെയ്ഡിൽ വരുന്നതാണ്.
യെസ്, അടിപൊളി പിസ്ത ഷെയ്ഡാണ്. ഇത് മുമ്പ് വന്നിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ചതാണ്. പക്ഷെ അത് വീണ്ടും ഇതിന്റെ കുറച്ച് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്.
റീസ്റ്റോക്ക് ചെയ്താണ്. നമുക്ക് അത്രയും കസ്റ്റമർ റീ ഓർഡർ ചെയ്തവരുണ്ട്.
യെസ്, സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ കളറാണ് കേട്ടോ, അടിപൊളി ലാവൻഡർ കളറാണ്, നല്ലൊരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക, ഇപ്പൊ തന്നെ ചെയ്യുക. ഇത് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആവും, സ്റ്റോക്ക് ഔട്ട് ആവും.
സ്റ്റോക്ക് ഔട്ട് ആവും.
കാരണം ഇതിന്റെ വരവ് കുറവാണ്. അതായത് ഇത് ഇതിന്റെ ഞങ്ങൾ ഓർഡർ ചെയ്ത അത്രയും പീസ് ഞങ്ങൾക്ക് വരുന്നില്ല, അത്രയും പീസ് കുറവാണ് വരുന്നുള്ളത്. അപ്പൊ മാക്സിമം ഇപ്പൊ വന്നത് പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്ത് വാട്സപ്പ് മാത്രം ചെയ്യാം. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.